അങ്ങനെ നമ്മുടെ Day9 എത്തിയിരിക്കുകയാണ്. അതേ എൻ്റെ പുതിയ ടീഷർട്ട് ആൻഡ് പാൻറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാലോ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പാൻറ്റ് കുറച്ച് കൂടുതൽ ലൂസായപ്പോൾ നമുക്ക് അധികം ടൈറ്റും അധികം ലൂസും ഇല്ലാത്തതാണ് കുറച്ച് കംഫർട്ട് അല്ലേ? എന്തായാലും നമ്മുടെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് ഞാൻ സ്ലോ മോഷനിലാണ് എടുക്കണേ കേട്ടോ. സ്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി ഞാൻ ചെയ്യുന്ന രീതിയിൽ അധികം സ്പീഡൊന്നും കൊടുക്കാതെ. അപ്പോൾ കണ്ടിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് വണ്ണം വയറ് കുറഞ്ഞോന്നൊക്കെ. ബട്ട് വയറ് കുറഞ്ഞോ എന്നുള്ളത് എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. പക്ഷേ നമ്മൾ എന്നും ചെയ്യുന്നത് ശരീരത്തിന് നല്ലതാണല്ലോ. നമുക്ക് ബെനിഫിറ്റ്സ് പയ്യെ പയ്യെ ഉണ്ടായിക്കോളും, ഇത് ഗ്രാജ്വലി ആവും. പക്ഷേ നമ്മൾ ഡെയിലി എക്സസൈസ് ഒരു 10-15 മിനിറ്റെങ്കിലും കുറഞ്ഞത് ചെയ്യുന്നത്, അരമണിക്കൂറെങ്കിലും ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മുടെ ടൈം അനുസരിച്ചിട്ട് കുറച്ച് ചെയ്യുന്നത് നല്ലതാണല്ലോ. ഈ വയറ് കുറയാൻ വേണ്ടിയിട്ടുള്ളതാണ് കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അതിൽ പെടുന്നതാണ്. പക്ഷേ ഓൾ ബോഡിക്കും കൂടെ ആവുന്നുണ്ട് നമ്മളെന്തായാലും ചെയ്യുന്നത്. കൂടുതൽ ഇത് കണ്ടില്ലേ, കൈയുടെ നോക്കിക്കേ, കൈ ഞാനിങ്ങനെ ആരും പറഞ്ഞു തന്നൊരു എക്സസൈസ് ഒന്നും അല്ല കേട്ടോ, ഞാൻ സ്വന്തമായിട്ടങ്ങ് ചെയ്യുന്നതാണ്, വേറെ ഒന്നുമല്ല. കൈ നന്നായിട്ട് ഞാനങ്ങ് ഷേക്ക് ചെയ്യും. അപ്പോൾ ഓവറായിട്ട് വണ്ണം എപ്പോഴെങ്കിലുമൊക്കെ വെക്കുമ്പോൾ എനിക്കത് റിസൾട്ട് തരാറുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, കൈ നന്നായിട്ട് ആ സൈഡ് കണ്ടില്ലേ, തൂങ്ങിക്കിടക്കുന്ന പോലെ വണ്ണമുണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കൈ ഒന്ന് ടൈറ്റ് ആവുമല്ലോ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ വയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഈ റൈറ്റ് സൈഡ് ചെയ്യാൻ എനിക്ക് കുഴപ്പമില്ല. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എനിക്ക് അത്ര പാങ്ങില്ലാത്ത പോലെയാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ വർക്കൗട്ടുകളെല്ലാം ഇങ്ങനെ പയ്യെ കാണിക്കുവാണ്. ഇതിങ്ങനെ പയ്യെ നമ്മൾ ചുമരിൽ ചാരിയിട്ട് സ്ട്രെച്ച് ചെയ്തിങ്ങനെ ഇരിക്കുന്നത് പോലെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഞാൻ അധിക ടൈമൊന്നും ഇരിക്കുന്നില്ല, എന്നാലും ഇരുന്നു. നെക്സ്റ്റ് ഇത് കണ്ടില്ലേ, നമ്മൾ ഓരോ കാല് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഫ്രണ്ടിലോട്ടാണ് സ്ട്രെച്ച് ചെയ്യേണ്ടത് കേട്ടോ, ബാക്കിലോട്ടല്ല, ഫ്രണ്ടിലോട്ട് തന്നെ സ്ട്രെച്ച് ചെയ്യണം. കണ്ടില്ലേ, ഇതൊരു 10 ടൈംസൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പീരീഡ്സ് റെഗുലർ ആക്കാൻ, പീരീഡ്സിൻ്റെ പെയിനൊക്കെ കുറയ്ക്കാനാണ് ചെയ്യുന്ന എക്സസൈസുകളെന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ഞാൻ ചെയ്തിട്ടുണ്ട്. പെയിൻ കുറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല അധികം, പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് പീരീഡ്സ് വരാൻ തുടങ്ങിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആദ്യത്തെ കുറച്ച് പാടൊഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുവിധപ്പെട്ട വർക്കൗട്ടുകളെല്ലാം നമുക്ക് ഈസി ആവും. ഇതൊക്കെ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഇതിന് ശേഷമുള്ള ഒരെണ്ണമുണ്ട്, അതിപ്പോഴും എനിക്ക് അത്ര ശരിയായിട്ടില്ല. Because ഞാനൊരു മടിച്ചിയാണ്, എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ചെയ്യുന്നു. അതിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ റീച്ച് കൂടിയില്ല, ലൈക്കില്ല, കമൻറ്റില്ല, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
Because ഞാനിത് ഇടുമ്പോൾ എനിക്കിത് ഇടണമല്ലോ എന്നുള്ളൊരു മൈൻഡ് കൊണ്ടെങ്കിലും ഞാൻ ചെയ്യും. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടും. ഇതിപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും, ഇപ്പോൾ കറണ്ട് ഇല്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും മഴയാണ്, ഞാനതൊന്നും നോക്കാറില്ല. ഞാൻ എന്തായാലും പുറത്ത് പോയി ഇരുന്നിട്ടാണെങ്കിലും ഇത് ചെയ്യുന്നുണ്ട്. Because എനിക്കിത് അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ പണിയുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ മാറ്റി വയ്ക്കും. പക്ഷേ ഇതിപ്പോൾ ഒരു മടിയും ഇല്ലാണ്ട് ചെയ്യുന്നുണ്ട്. കാര്യം നമുക്ക് ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ്. എന്ന് വെച്ചാൽ ജോലിക്ക് പോകണം, അതിന് മുമ്പ് കുറേ കാര്യങ്ങളുണ്ടല്ലോ വീട്ടിൽ, അതെല്ലാം ചെയ്യണം, പിന്നെ ടൈമിൽ നമുക്ക് പോകണം. ഇത് നോക്കിക്കേ, ഇത് ഭസ്ത്രിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രാണായാമയുടെ ഒപ്പം തന്നെ മിക്സ് ചെയ്ത് ഞാൻ ചെയ്യുന്നതാണ്. ഭസ്ത്രിക ശരിക്കും നമ്മുടെ ശ്വാസോച്ഛ്വാസം പ്ലസ് ഈ കൈ പൊക്കലും താത്തലും മാത്രമേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഈ അപ്വേർഡ്സും ഡൗൺവേർഡ്സും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സെയിം പാറ്റേൺ തന്നെയാണ് ഇതും. നമുക്ക് ഹോൾ ബോഡി വർക്കൗട്ടിന് പറ്റിയൊരു എക്സസൈസാണ്. വയറിനും ചെസ്റ്റിനും ലെഗിനൊക്കെ നമുക്ക് സെറ്റാവും. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ടുകൾ ഇത്രയേ ഉള്ളൂ. ഇതിന് കോപ്പിറൈറ്റ് വരുമോ എന്നറിയത്തില്ല, ഇത് രണ്ടാമത് ഇനി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഓക്കെ then bye. അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.